സുഭാഷ, ഞാൻ പോയിട്ട് വരാവേ.
ഈ വെയിലത്തവിടെ പോവോ? ഈ ഉച്ച സമയത്ത് കുറച്ച് വെയിൽ തറിട്ട് പോകാൻ പോലെ.
ഫ്ലവർ ഷോയ്ക്ക് പോവാ സുഭാഷ, ചുമ്മാ പോയിട്ട് വരാം, രസമല്ലേ?
പൈസ അതിനകത്ത് ഞാൻ ഇന്നലെ എടുത്തില്ലായിരുന്നു. അത് കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി സാധനം മേടിച്ചില്ലേ? പൈസ കാണത്തില്ലായിരിക്കും അതിനകത്ത് കേട്ടോ, നിന്റെ അക്കൗണ്ടിൽ നിന്ന് എടുത്ത്.
അതിനകത്തുണ്ടായിരുന്നപ്പോ മൊത്തം എടുത്തോ?
ഈ പൈസ മൊത്തം ആയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രൈ ഫ്രൂട്ട്സിന് നല്ല വിലയില്ലേ, മൈദ അതിന് വില കൊടുക്കണ്ടേ, ഷുഗർ, ഇതെല്ലാത്തിനും വില വേണ്ടേ. പിന്നെ നീ മറ്റേ സാധനം വേണമെന്ന് പറഞ്ഞില്ലായിരുന്നോ?
ഏത് സാധനം?
റമ്മോ ബ്രാൻഡിയോ വേണ്ടൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാന്ന് പറഞ്ഞില്ലേ, അപ്പം അതിന് വില കൊടുക്കണ്ടേ.
ഈ അര കിലോയുടെ കേക്കിനകത്താണ് ഈ ഒരു കുപ്പി റമ്മ് മേടിച്ചത് നിങ്ങള്.
എൻ്റെ അടി എനിക്ക് ഈ റമ്മിൻ്റെ വിലയോ അല്ലെങ്കിൽ ഒന്നും എനിക്കറിയാൻ പറ്റില്ല. ഈ ഏത് ബ്രാൻഡാന്ന് പോലും എനിക്കറിയാൻ പറ്റില്ല. ഞാൻ ഈ ബിയറല്ലേ അടിക്കത്തുള്ളൂ. ഞാൻ പിന്നെ ജയമോനെ വിളിച്ചു ചോദിച്ചു. ജയമോനെ വിളിച്ചു ചോദിച്ചപ്പോഴത്തേക്ക് അവൻ എന്നോട് പറഞ്ഞു എന്തോ പിന്നെ ഡാഡി വിൽസണോ അങ്ങനെ എന്തോ ഒരു പേരാവൻ പറഞ്ഞു. അതിന് ഭയങ്കര വിലയുള്ള സാധനം, അത് കൂടിയ എന്താ സാധനം, അതിൻ്റെ അര ലിറ്ററോ അങ്ങനെ എന്തൊക്കെ അതിന് തന്നെ 1500 രൂപ കൊണ്ട് വില വരും. അതാ മേടിച്ചത്.
കൊള്ളാം. എന്നിട്ട് ഞാൻ കേക്ക് ഉണ്ടാക്കാൻ നേരത്തെ ആ കുപ്പിയുടെ മൂട്ടിലൊരു ശകലം മാത്രം ഉണ്ടായിരുന്നുള്ളൂ അതിനകത്ത്, ബാക്കി എന്ത് എന്നിട്ട്?
എനിക്ക് കേക്ക് ഉണ്ടാക്കാനായിട്ട് രണ്ട് ശകല സാധനം മതിന്നല്ലേ നീ പറഞ്ഞേ. വെറുതെ വേസ്റ്റാക്കി കളയണ്ടല്ലോ എന്ന് കരുതിയിട്ട് പിന്നെ അവനോട് നമ്മൾ വിളിച്ച് ചോദിച്ചല്ലേ. ഞാൻ പിന്നെ അവനെ വിളിച്ചിട്ട് അവനും കുറച്ച് കൊടുത്ത് ശകലം പിന്നെ ഞാനും കഴിച്ചു. അയ്യോ എൻ്റെ പൊന്നെ,
എന്റെ മുന്നിൽ സുഭാഷ് ഇത്രയും വില ഇതിനൊക്കെ ഉണ്ടെന്ന് അറിയാമായിരുന്നു. കടയിൽ നിന്ന് ഒരു അര കിലോ കേക്ക് മേടിച്ചാൽ പോരായിരുന്നു, ഇതിന്റെ ആവശ്യമൊന്നുമില്ലായിരുന്നു.
ഈ കടയിൽ നിന്ന് മേടിക്കുന്നതിനകത്തൊരു വലിയ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്ക് അര കിലോ കേക്ക് കിട്ടും. ഇപ്പം എല്ലാ ബേക്കറിക്കാരെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അര കിലോയ്ക്ക് എത്ര 150 200 രൂപയേ വരത്തുള്ളൂ. പക്ഷേ അതൊന്നും പ്ലം കേക്ക് റം ഒഴിച്ചാൽ മാത്രമേ ഉള്ളൂ പ്ലം കേക്കിന് ആ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇപ്പം ഞാൻ അവരൊഴിക്കാത്തതിന് വേറൊരു അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ മദ്യം കഴിക്കാത്തവർ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് റം ഒഴിച്ച കേക്ക് ചിലപ്പം സെയിലാകത്തില്ല. നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ആ ഒരു തനത് ടേസ്റ്റ്. ഇപ്പം നീ ഉണ്ടാക്കിയ കേക്ക് കഴിച്ചു നോക്കണം അല്ലേ.
അയ്യോ, ഇത് സുഭാഷിന് അറിയാൻ നന്നായി കേട്ടോ. അല്ല നമ്മൾ കടയിൽ നിന്ന് മേടിച്ച് വെറുതെ ഈ ചീത്ത സാധനം തിന്നേണ്ടി വരുമല്ലേ. വീട്ടിലുണ്ടാക്കിയപ്പോൾ നല്ലത് തിന്നാൻ പറ്റിയില്ലേ? സുഭാഷിന് ഒരു കാര്യം ചെയ്യ്, ജയമോനോട് പറഞ്ഞിട്ട് ഒരു കുപ്പി കൂടെ അങ്ങോട്ട് മേടിക്കും. നമുക്ക് വേണമെങ്കിൽ ഇച്ചിരോടൊക്കെ ഉണ്ടാക്കി വീട്ടിലൊക്കെ കൊടുക്കാം. എന്നാ
പിന്നെ അവനെ വിളിക്കണമെന്നില്ല, ആ സാധനം തന്നെ മേടിച്ചാൽ പോരെ. അതിനെത്ര 1500, അരയ്ക്ക് 1500, അപ്പം 12,000 രൂപയ്ക്ക് മേളി വേണ്ടി വരും. നീ ഒരു കാര്യം ചെയ്യാം, അതുകൂടെ ഇങ്ങനെ നമുക്ക് മേടിച്ചോണ്ട്.
ആ എന്നാ ഒരു കാര്യം ചെയ്യ്, പെട്ടെന്ന് തന്നെ തീർന്നു പോകുന്നതിന് മുമ്പ് മേടിച്ചു. ഞാൻ ദേ കാർഡ് തന്നിട്ട് പോകാം കേട്ടോ.